ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇരുട്ടത്ത് എങ്ങോട്ട് പോകാമെന്നായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ എൻ്റെ പള്ളിയിൽ പെരുന്നാളിന് പോവുകയാണ്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് പെട്ടെന്ന് ഫ്രഷായിട്ട് തന്നെ വണ്ടി കയറി. വണ്ടിയിൽ ഒട്ടും പെട്രോളില്ല, അപ്പോൾ വറ്റി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്രോൾ അടിക്കാൻ ആദ്യം പോകണം. അപ്പോൾ അനിയത്തിയുടെ മൂത്തയാൾ, പിന്നെ എൻ്റെ കുട്ടി, പിന്നെ ഹസ്ബൻഡ്, ഞങ്ങൾ 3-4 പേരുമാണ് പോകുന്നത്. അവർ പിറ്റേ ദിവസം വന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസമാണ് വലിയ പെരുന്നാൾ. അവർക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് അവരൊത്തിരി താമസിക്കും. അപ്പോൾ അതുവരെ നമുക്ക് നോക്കിയിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളങ്ങ് പെട്ടെന്ന് പോയി. അപ്പോൾ നമ്മൾ പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് വീടിൻ്റെ അവിടെ നിന്ന് തന്നെ നേരെ അങ്ങ് പോയാൽ മതിയായിരുന്നു, ടൗൺ ടച്ച് ചെയ്യാതെ. ഇതിപ്പോൾ നമ്മൾ ടൗണിൽ വന്ന് പെട്രോൾ അടിച്ച് വീണ്ടും നമുക്ക് വീണ്ടും ഫ്രണ്ടിൽ കൂടെ തന്നെ വരണം. thodupuzha Muvattupuzha റൂട്ടിൽ പോകുമ്പോൾ അത്യാവശ്യം നൈറ്റ് നല്ല തിരക്കാണ്. അതുകൊണ്ട് നമ്മൾ എളുപ്പം വണ്ടികൾ ഒത്തിരി ഇല്ലാത്ത വഴി നമ്മളങ്ങ് കയറി. നമ്മൾ വെങ്ങല്ലൂർ വന്നു. വെങ്ങല്ലൂർ വന്നാൽ മസ്റ്റായിട്ടും എനിക്ക്, എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല, എനിക്ക് ബജ്ജി കഴിക്കണം. കാരണം നല്ല ടേസ്റ്റുള്ള ബജ്ജിയാണ് മിക്കതും തന്നെ. ഇടയ്ക്കെങ്ങാനും ഫ്ലോപ്പായെങ്കിലേ ഉള്ളൂ. അപ്പോൾ വഴി സൈഡിൽ ഒരുപാട് കടകളുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ കയറി ബജ്ജി കഴിക്കാൻ കയറി. അപ്പം നമ്മൾ മുട്ട ബജ്ജിയാണ് കൂടുതലും പറഞ്ഞത്. അപ്പം മുട്ട സമയമില്ല, കാരണം നമുക്ക് പെട്ടെന്ന് വീടെത്തണം, ഒത്തിരി ലേറ്റായല്ലേ ഇറങ്ങിയത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കഴിച്ചു. 3 ചായ പറഞ്ഞു, 3 പേർക്ക്. ഞാൻ ചായ പറഞ്ഞില്ല, കാരണം എനിക്കും കൂടെയുള്ള ചായ ചിലപ്പം അവൻ കുടിക്കുകയുള്ളൂ. പിന്നെ ഒത്തിരി ചായ ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് ഞാൻ 3 ചായ വരുത്തി. ഒരെണ്ണം ഫെബിൻ കുടിച്ചു, ഒരെണ്ണം അവൾ നല്ല ചൂടായത് കാരണം അവൾ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ചാഴികാട്ട് ഹോസ്പിറ്റലിൻ്റെ ആ വഴിയുണ്ടല്ലോ, പുതിയതായിട്ട് പണിതിരിക്കുന്ന ആ വഴി, അതിൽ കൂടെയാണ് കയറിയത്. നമ്മളെല്ലാം ടൗൺ ടച്ച് ചെയ്യാതെ എങ്ങനെയും എത്താൻ പറ്റുമെന്നാണ് നോക്കുന്നത്. അങ്ങനെ കയറി. അപ്പം ഇപ്പോൾ ചാഴികാട്ട് ഹോസ്പിറ്റലിൽ നിന്നല്ല കേട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ ചാഴികാട്ട് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കയറി കഴിഞ്ഞ് നമ്മൾ ഈ വഴിയാണ് കയറിയത്. അതായത് ഗാന്ധി സ്ക്വയറിൻ്റെ അവിടെ നിന്ന് നമ്മൾ മറ്റേ പാലം കയറി നേരെ അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പം പാലം കയറി ഇനി നമ്മൾ മങ്ങാട്ട്, അതായത് നമ്മുടെ ന്യൂമാൻ കോളേജിൻ്റെ ആ വഴി നമ്മൾ കയറി. അപ്പം ആ വഴി, ഇത് ന്യൂമാൻ കോളേജാണ്, എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. അപ്പോൾ ആ വഴി നമ്മൾ കയറി. ഇതിലേക്ക് ഞാൻ അധികം വന്നേക്കുന്നത് പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോൾ ഇവനെ ഡോക്ടറെ കാണിക്കുന്ന ഈ വഴിയായിരുന്നു. അപ്പം അങ്ങനെ വന്നു, മങ്ങാട്ടുകല വന്ന് ചാടി. അപ്പം ഇനി ഇവിടെ നിന്ന് നമ്മൾക്ക് നേരെ നേരെ നമ്മളെത്തുന്നത് മുതലക്കുടമാണ്. മുതലക്കുടം പള്ളി. ഈ ഭാഗം നമുക്ക് ഒരുപാട് പച്ചക്കറികളെല്ലാം വിലക്കുറവിലാട്ടോ. പച്ചക്കറി, മീൻ, ഉണക്കമീൻ, അങ്ങനെ ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് മാവിൻചോടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് എല്ലാം നമുക്ക് ഞങ്ങൾ വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിൽ വന്ന പൈസയൊക്കെ കരുതി വന്ന് ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ മേടിച്ചാണ് പോകുന്നത്. കാരണം അതുപോലെ പൈസ കുറവ്. മൂവാറ്റുപുഴ അങ്ങനെ ഇല്ല, കടകളേ ഇല്ല. അപ്പം നമുക്ക് അത്യാവശ്യം മീനൊക്കെ മേടിച്ച് കൊണ്ടുപോയാൽ നല്ലതായിട്ടിരുന്നോളും. അപ്പോൾ അവിടെ നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കും. അപ്പോൾ അങ്ങോട്ട് പോയോണ്ട് നമുക്ക് സമയമില്ല, തിരിച്ചു വരുന്ന ദിവസം മേടിക്കണമെന്ന് വിചാരിക്കണം. അപ്പം നമ്മൾ മുതലക്കുടം പള്ളിയുടെ അവിടെ എത്തി. പള്ളിയുടെ അവിടെ എത്തി ഒന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് കയറിയില്ല കേട്ടോ, നമുക്കതിനുള്ള സമയമില്ല. പിന്നെ കുന്നെന്ന് പറയുന്ന സ്ഥലത്തും സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ തിരുനാൾ നടക്കണോണ്ട് അവിടെയും ഭയങ്കര അലങ്കാരമായിട്ടൊക്കെ നിർത്തിയേക്കുമായിരുന്നു. ഇതെന്തിനാ വണ്ടി നിർത്തിയേന്ന് ഞാൻ ഓർക്കുന്നില്ല.
അപ്പോൾ അതോ എവിടെയെങ്കിലും നിർത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുത്താണോ എന്നറിയത്തില്ല. അങ്ങനെ നമ്മൾ ഉടുമ്പന്നൂരെത്തി. ഉടുമ്പന്നൂരെത്തിയിട്ട് നമുക്ക് പിള്ളേരെ ഉറക്കാൻ പറ്റില്ല, കാരണം നമുക്ക് വണ്ടി നിർത്തിയിട്ട് വീണ്ടും നമുക്ക് വീട്ടിലോട്ട് ഒരുപാട് കയറി പോകണം. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇതുങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാൻ ഇച്ചിരി പാടാണ്. അപ്പം വീട്ടിൻ്റെ അവിടെ വഴി ചെല്ലുമ്പോഴത്തേനും അപ്പൻ ഇറങ്ങി വരും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ tata, bye bye, okay, see you.